വീട്ടിൽ വാങ്ങുന്ന പാല് കൊണ്ട് ഒരു കട്ട തൈരാണ്. പാലെടുത്ത് നിങ്ങൾക്ക് എത്ര വേണോ അത്ര അളവിനെടുക്കാം കേട്ടോ. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാതെ പാലിവിടെ ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പാൽ ഇങ്ങോട്ട് വെക്കാം. എന്താ ചെയ്യാൻ പോകുന്നത്, ഗ്യാസ് അടുപ്പ് ഓണാക്കുക. ഓണാക്കി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച് ആ ഒരു ഗ്ലാസ് പാല് ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഈ പാല് തിളയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കരണ്ടി കൊണ്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ മിക്സാക്കി കൊടുക്കണം, ഇളക്കി കൊടുക്കണം. ചൂടായ പാലിനെ നമ്മളൊരു ബൗളിലോട്ട് മാറ്റി ഒഴിക്കുക. ഇച്ചിരി തൈര് ഒരു ബൗളിലോട്ട് ഒഴിക്കുക. തിരിക്കുന്നത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തൈര് നേരെ പാലിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. തൈരുമായി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പാലിനെ റൂമിലെ താപനിലയിൽ ഒരു 6 മണിക്കൂർ വെച്ചേക്കുക. ഇന്നലെ മാറ്റി വെച്ച പാല് തൈരാണെന്ന് നമ്മൾക്ക് നോക്കാം. ആയിട്ടുണ്ട്. സീരിയസ് പറഞ്ഞാൽ എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി ട്രിക്കാണിത്. ഇച്ചിരി തൈരും പാലും കൊണ്ട് നമുക്ക് നല്ല തോനയും കട്ട തൈര് ഉണ്ടാക്കിയെടുക്കാം. നല്ല പൊളി തൈരായി വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.